ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇറ്റലിയിൽ വന്നിട്ട് ഒരു വർഷത്തോളമായി. നമ്മളപ്പോൾ നാട്ടിലെ തോടും ഇതൊക്കെ മിസ് ചെയ്യണം. നമ്മൾക്കൊരു തോട് കണ്ടപ്പോൾ ഒരു ആകാംക്ഷയിൽ നമ്മൾ പോയി നോക്കി മീനൊക്കെ ഉണ്ടെന്ന് മീനൊക്കെ കണ്ടു. പക്ഷേ നമുക്ക് മീൻ പിടുത്തമൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു അമ്മാമ്മ ഇതിന് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. നടന്നപ്പോൾ ഒരു അങ്കിളിനെ കണ്ടു. ആളവിടെ മീൻ പിടിക്കാനുള്ള സെറ്റപ്പിൽ നിൽക്കുകയാണ്. ചൂണ്ടയിട്ട് നമ്മുടെ നാടൻ സ്റ്റൈൽ പോലെ തന്നെ ചൂണ്ടിയിട്ട് മീൻ പിടിക്കുകയാണ്. അങ്ങനെ കുറച്ച് സ്ഥലത്ത് കണ്ടിരുന്നു, പക്ഷേ ആർക്കും കിട്ടണില്ല. അപ്പോൾ ഇങ്ങോട്ട് അടുത്ത് കഴിയുമ്പോൾ മീൻ ഇത്തിരി കൂടുതൽ കാണുകയും ചെയ്ത് താഴെ നമുക്ക് ശരിക്കും ശ്രദ്ധിച്ച് കാണാൻ പറ്റും മീനുകളൊക്കെ പോണത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നിന്നു. ആൾ ഇവിടെ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ ചോളല്ലേ, നമ്മൾ പോപ്കോൺ ഉണ്ടാക്കുന്ന ചോളല്ലേ, അത് ടിന്നായിട്ട് വാങ്ങിച്ചിട്ടാണ് അവർ ഇരയായിട്ട് കൊളുത്തി കൊടുക്കുന്നത്. അതിടയ്ക്ക് ആൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ വിതറി കൊടുക്കും. നമ്മൾ പാടത്ത് നെല്ല് വിതയ്ക്കുന്ന പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ആൾ. മീനെ പറ്റിക്കാനാണെന്ന് തോന്നുന്നത്. അങ്ങനെ ആളവിടെ കുറച്ച് നേരം നമ്മളോട് വർത്താനം പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാഷ ആൾക്ക് മനസ്സിലായപ്പോൾ എന്നോട് പിന്നെ അധികം സംസാരിച്ചില്ല. തൊട്ടപ്പുറത്ത് വേറെ അങ്കിളോട് കുറേ എന്തൊക്കെയോ സംസാരിക്കണ്ടായിരുന്നു. അങ്ങനെ ചൂണ്ടിയിട്ട് നിൽക്കണ ആൾ പ്രതീക്ഷയിൽ. പക്ഷേ ഭയങ്കര ആകാംക്ഷയും ഇത് നമുക്കാണ് കൂടുതൽ വരുന്നത്. ആ ഹലോ, പിന്നെ നമ്മുടെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് സൗണ്ടൊന്നും കൊടുത്ത് പരിചയമില്ല. സൗണ്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ കൊടുക്കാൻ മുതിരാറുണ്ട് ഇരുന്നത്. കുറേ ഫ്രണ്ട്സ് നിർബന്ധിച്ച് ലിൻഡോൻ്റെ സൗണ്ട് കൊടുക്കുക, ലിൻഡോൻ്റെ സൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ ചാനൽ ഇതോടെ അവസാനിപ്പിക്കാനാണോ എന്തുകൊണ്ടോ സ്നേഹം കൊണ്ടാണോ അറിയില്ല. ഓക്കെ, എന്തായാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയണം, നമ്മൾ കണ്ട കാര്യങ്ങൾ പറയണം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ചൂണ്ടയിൽ മീൻ കൊത്തിയെന്ന് തോന്നണം, നന്നായിട്ട് വലിക്കണ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. അതേപോലെ കൊത്തിയിട്ടുണ്ട്, ഇത്തിരി താഴേക്ക് വലിച്ചൊക്കെ കൊണ്ട് പോവാണ്. കാരണം മീൻ നമുക്ക് കാണാൻ പറ്റും. ഇത്തിരി അകലെ ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി ആ ബാരിക്കേഡിന് ഇപ്പുറത്തുനിന്ന് കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി എന്താ പറയുക വലിപ്പം കാണാത്ത. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. മീൻ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. നാട്ടിലെ പരലൊക്കെ ഇല്ലേ, ചെതമ്പലുള്ള മീൻ, അങ്ങനത്തെ ഒരു മീനാണ്. അവിടെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ പോകുന്നുണ്ട്. ആൾ വലിക്കാൻ ആൾ എന്തായാലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ആ പിന്നെ ഈ ചാനലിൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഇത്തിരി ശോകമാണ്. അപ്പോൾ പറ്റുമെന്ന് വെച്ചാൽ ഒന്ന് ആർക്കും ഷെയർ ചെയ്യേ, ഒന്ന് ഫുള്ള് വീഡിയോ കാണാനും സപ്പോർട്ട് ചെയ്തോളൂ, കമൻ്റ് ഇടേ, ഒന്ന് ലൈക്ക് അടിക്കുക, അങ്ങനത്തെ സപ്പോർട്ടുകളൊക്കെ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ മീൻ ഏകദേശം നമ്മുടെ മീൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അങ്കിള് വലയൊക്കെ എടുക്കാനുള്ള സെറ്റപ്പായിട്ടുണ്ട്. ആൾ ഇറങ്ങാനുള്ള സെറ്റപ്പിൽ. ഇവിടെ ചേറ് കൂടുതലാണ്. കാണുമ്പോൾ നമുക്ക് അടിഭാഗം കാണാം. ഒരു നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ രണ്ടടി താഴ്ചയൊക്കെ കാണുള്ളൂ തോടിന്. പക്ഷേ ഭയങ്കര ചേറുള്ള സ്ഥലം എന്ന് പറയാറുണ്ട്. നമ്മളങ്ങനെ ഇറങ്ങി നോക്കിയിട്ടൊന്നുമില്ല അങ്ങനെ. പക്ഷേ ആൾ വലയൊക്കെ എടുത്തിട്ടുണ്ട്. വലയിൽ കോരി എടുക്കണം. നമ്മൾ വല്ല ഈ എന്താ പറയുക ഷിപ്പിലൊക്കെ പോയിട്ട് വലിയ മീനുകൾ പിടിക്കില്ല, അതേപോലത്തെ സെറ്റപ്പിൽ ആൾ വല കൊണ്ട് കോരാനുള്ള സെറ്റപ്പിൽ നിൽക്കണേ. ആ മീൻ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ആൾ എടുത്തെന്ന് തോന്നണ്, കിട്ടിയെന്ന് തോന്നുന്നു വലയിൽ. ഓക്കെ, ആളെ സീരിയസ് മുഖം തന്നെയാണ്. മീൻ കിട്ടി കരയ്ക്ക് എത്തിച്ചു. എന്നാൽ ആൾ ഭയങ്കര സീരിയസ് ആയിട്ടാണ് എനിക്ക് അർഹിച്ച മീൻ എന്നുള്ളതിൽ നിൽക്കണ്. മീൻ നല്ല വലിപ്പമുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ ചെതമ്പലുള്ള ടൈപ്പാണ്. മീനിൻ്റെ പേരൊന്നറിയില്ല. ആരെങ്കിലും അറിയുന്നത് വെച്ചാൽ താഴെ കമൻറ്റ് ഇടുക, അങ്ങനെയൊക്കെ ചെയ്ത് പറഞ്ഞ ഒരു ഉപകാരം നമുക്ക് അറിയാമായിരുന്നു. നമുക്ക് ആളോട് ചോദിച്ചില്ല, കാരണം ആൾക്ക് നമ്മുടെ ഭാഷ മനസ്സിലാവില്ല. നമുക്ക് മെയിൻലി മലയാളം മാത്രമേ അറിയുള്ളൂ, പിന്നെ അവർക്കാണെങ്കിൽ ഇറ്റാലിയൻ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കണേ. അപ്പോൾ ആൾ മീൻ പിടിച്ച് കൊട്ടയിലാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നണേ. കവറിൽ ഇല്ല, വലയിൽ തന്നെ ഇട്ട് കൊളത്തൂരി വലയിൽ ഇട്ടേക്കണ ആൾ. ഓക്കെ, ആളെന്താ ചെയ്യണ ആൾ?
നല്ല കിടിലൻ മീനാണ്. ഏകദേശം 1 കിലോ ഉണ്ടാവില്ലെന്ന് തോന്നണം. എന്നാലും അര കിലോന് മുകളിൽ എന്തായാലും ഉണ്ട്. ഒരു മുക്കാൽ കിലോ റേഞ്ചൊക്കെ ഉണ്ടെന്ന് തോന്നണം. ആളതിനെ എന്തോ കവറിലാക്കാൻ പോകാൻ തോന്നണം. ആ, അപ്പോൾ വെള്ളത്തിലിറക്കി വെക്കാനാണോ? അയ്യോ, എന്താ ചെയ്യണ ആള്? അയ്യോ, ആളതിനെ വിട്ടെന്ന് വിട്ടു. അയ്യോ എൻ്റെ മനുഷ്യ. ഓ, ഇതിനാണ് ആൾ പാടുപെട്ടത്. ഓക്കെ, ശോ. ഓ, ആളിത് കഴിഞ്ഞിട്ട് അടുത്തതിനെ ചൂണ്ടയിടാനുള്ള പരിപാടി. യന്ത്രമനുഷ്യൻ ചെയ്യണ പോലെ ഒന്നിനെ പിടിച്ചു, അതിനെ വിട്ടു, അടുത്തതിനെ പിടിക്കാനുള്ള പരിപാടി നിൽക്കണ ആൾ. നമ്മൾ നമ്മുടെ അറിയുന്ന ഭാഷയൊക്കെ വെച്ച് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ടൈം പാസിന് വന്നിക്കണേന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ച് അടുത്തത് കിട്ടണമെങ്കിൽ കവറിലോ കയ്യിൽ പിടിച്ച് വീട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി. പക്ഷേ കിട്ടണ ചാൻസ് ഒന്നും ഇല്ല. ആളാണെങ്കിൽ തരുമെന്നും തോന്നണില്ല. അങ്ങനത്തെ ഒരു ആൾക്ക് ടൈം പാസ് ഉദ്ദേശിക്കുന്നത്, ആൾക്ക് അതിനെ ഉപദ്രവിക്കാനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളിനി വേറെ മീനിനെ വേണ്ടി വെയിറ്റ് ചെയ്യണില്ല. നമ്മളിനി പ്രതീക്ഷയൊന്നുമില്ല, കിട്ടുന്നതല്ല. അങ്ങനെ കുറേ നേരം കൂടുമ്പോൾ അവർക്ക് ഒരു മീനൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളിനി വേറെ മീനൊന്നും നോക്കണില്ല, പ്രതീക്ഷയില്ല, ഇനി കാണാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. Okay, bye bye.